ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, SS logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ 25-ലെ ലോഗോസ് ക്വിസ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഇരിക്കുന്ന സമയമാണ്. നന്നായി പരീക്ഷയെല്ലാം എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് 2026-ലേക്കുള്ള പാഠഭാഗങ്ങൾ പഠിക്കണം. അപ്പം നമുക്ക് റൂത്ത് തൊട്ട് തുടങ്ങാം. റൂത്ത് ചെറിയ ചാപ്റ്ററാണ്. അപ്പോൾ നമുക്ക് റൂത്ത് തൊട്ട് തുടങ്ങാം. അതിലത്തെ ആമുഖത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറുകൾ അത് നമുക്ക് ഇന്ന് പഠിക്കാം. കുറച്ച് കുറച്ചാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, റൂത്ത് ഏത് വംശജയല്ല എന്നാണ് ആമുഖത്തിൽ പറയുന്നത്? ഉത്തരം യഹൂദ വംശജ. 2, റൂത്ത് ആരാണെന്നാണ് പറയുന്നത്? ഉത്തരം മൊവാബ്യ. 3, ആരുടെ പേരിൽ പഴയ നിയമത്തിലെ ഒരു പുസ്തകം അറിയപ്പെടുക അസാധാരണമാണ് എന്നാണ് പറയുന്നത്? ഉത്തരം യഹൂദ വംശജയല്ലാത്തവളും മൊവാബ്യയുമായ റൂത്തിന്റെ പേരിൽ. 4, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ആരെയാണ് സമൃദ്ധമായി അനുഗ്രഹിച്ചത്? ഉത്തരം സുഹൃതിനിയും വിശ്വസ്തയുമായ റൂത്തിനെ. 5, റൂത്തിന്റെ ഭർത്താവ് ഏത് രാജ്യക്കാരനായിരുന്നു? ഉത്തരം ഒരു ഇസ്രായേൽക്കാരൻ. 6, എപ്പോഴാണ് റൂത്തിന്റെ ഭർത്താവ് മരിച്ചത്? ഉത്തരം റൂത്ത് തന്റെ ഭർത്താവും വിധവയായ അമ്മായിയമ്മ നവോമിയും ഒരുമിച്ച് മൊവാബിൽ വസിക്കുമ്പോൾ. 7, റൂത്തിന്റെ അമ്മായിയമ്മയുടെ പേര് എന്തായിരുന്നു? ഉത്തരം നവോമി. 8, നവോമിയുടെ ഭർത്താവ് എവിടെ വച്ചാണ് മരിച്ചത്? ഉത്തരം മൊവാബിൽ വച്ച്. 9, നവോമി ജെറുസലേമിലേക്ക് തിരിച്ചു പോന്നപ്പോൾ ആരാണ് കൂടെ പോയത്? ഉത്തരം റൂത്ത്. 10, റൂത്ത് എപ്രകാരമാണ് ജെറുസലേമിലേക്ക് തിരിച്ചു പോയത്? ഉത്തരം തന്റെ ഭർത്താവിന്റെ ദൈവത്തോടും അമ്മായിയമ്മയോടും വിശ്വസ്തത പുലർത്തിക്കൊണ്ട്. 11, റൂത്ത് എന്തിനാണ് മാതൃകയായി തീർന്നത്? ഉത്തരം വിശ്വസ്തതയ്ക്ക്. 12, ജെറുസലേമിൽ വച്ച് റൂത്ത് ആരുടെ ഭാര്യയാണ് ആയത്?
ഉത്തരം തന്റെ ഭർത്താവിന്റെ ബന്ധുവും സമ്പന്നനുമായ ബോവാസിന്റെ. 13. തന്റെ ഭർത്താവിന്റെ ബന്ധുവും സമ്പന്നനുമായ ബോവാസിന്റെ ഭാര്യയായതുവഴി റൂത്തിന്റെ പേര് എവിടെയാണ് ഉൾപ്പെട്ടത്? ഉത്തരം ദാവീദിന്റെ പിതാക്കന്മാരുടെ പട്ടികയിലും യേശുവിന്റെ വംശാവലിയിലും. 14. റൂത്ത് ദാവീദിന്റെ പിതാക്കന്മാരുടെ പട്ടികയിലും യേശുവിന്റെ വംശാവലിയിലും ഉൾപ്പെട്ടതുവഴി നമുക്ക് ലഭിക്കുന്ന സൂചന എന്താണ്? ഉത്തരം ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി സാർവത്രികമാണ് എന്ന്. ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ആമുഖത്തിൽ നിന്ന് എഴുതിയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ റൂത്തിന്റെ ഒന്നാം ചാപ്റ്ററിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അപ്ലോഡ് ചെയ്യാൻ പഠിക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ആമുഖം കുറച്ചുള്ളത് നല്ലോണം പഠിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.